ഞങ്ങൾക്ക് മോളുടെ ഒരു സഹായം കൂടി വേണം അപ്പോൾ നിന്റെ അമ്മയുടെ ആ സ്ഥലവും അതിൽ നിൽക്കുന്ന നമ്മുടെ കമ്പനിയും അതിപ്പോ നിന്റെ പേരിലല്ലേ അത് വെറുതെ കിടന്നിട്ട് ആർക്കാണ് പ്രയോജനം അജയ് മൃദുവിനെ കല്യാണം കഴിക്കാൻ പോവാ അജയുടെ മുത്തച്ഛൻ പറഞ്ഞത് വേറെ ഒന്നും വേണ്ട എന്നാണ് പിന്നെ ആ കമ്പനി നമ്മൾ നേരത്തെ കൊടുക്കാമെന്ന് തീരുമാനിച്ചതാണല്ലോ ശേഖരന് തിരിച്ചെന്തെങ്കിലും പറയാൻ പറ്റുന്നതിന് മുൻപേ തന്നെ മായ ശേഖരന്റെ കയ്യിലുള്ള ഡോക്യുമെന്റ്സ് വലിച്ചെറിഞ്ഞു ഓഹോ അപ്പോൾ ഇതിനായിരുന്നോ നിങ്ങൾ എന്നെ ലണ്ടനിൽ നിന്നും വിളിച്ചു വരുത്തിയത് ആ സ്ഥലവും കമ്പനിയും കൊന്നാലും ഞാൻ ആർക്കും തരില്ല അതെനിക്ക് എൻ്റെ അമ്മ തന്നിട്ട് പോയ സമ്മാനമാണ് മായ എല്ലാവരെയും കോപത്തിൽ നോക്കിക്കൊണ്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങി നടന്നു അവളുടെ ശബ്ദത്തിനപ്പോൾ വല്ലാത്ത കനമുണ്ടായിരുന്നു പക്ഷേ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു നിന്റെ അച്ഛൻ ആരെന്ന് നിനക്കറിയാമോ ആ ചോദ്യം വീണ്ടും അവളുടെ മുഴങ്ങി കേട്ട് വണ്ടിയിലിരിക്കുമ്പോഴെല്ലാം അവൾ തന്റെ മകനെ എങ്ങനെ കണ്ടുപിടിക്കാമെന്നാണ് ചിന്തിച്ചിരുന്നത് മോനെ മോനെ ഒന്ന് കണ്ടുപിടിക്കാൻ ഒരു വഴിയില്ലല്ലോ ദൈവമേ മായ മനസ്സിൽ ഉറച്ച തീരുമാനങ്ങൾ എടുത്തു ടാക്സി ഹോട്ടലിൽ എത്തിയതും ടാക്സിക്കാരന് പൈസ കൊടുത്ത് മായ ഹോട്ടലിനുള്ളിലേക്ക് ചെന്നു തിരിച്ച് റൂമിലെത്തിയപ്പോഴാണ് അവൾ തന്റെ ക്ലാസ്മേറ്റ് പങ്കജനെ കുറിച്ച് ഓർത്തത് പങ്കജെന്ന് സിറ്റിയിലെ ഫേമസ് പോലീസ് ഓഫീസറാണ് മായ ഉടനെ തന്നെ പങ്കജിനെ നമ്പർ ഡയൽ ചെയ്തു പങ്കജ് എൻ്റെ മോനെ കണ്ടുപിടിക്കാൻ ഒരു വഴി പറയാമോ പ്ലീസ് അയാളോട് തന്റെ കുഞ്ഞിനെ വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ ഹോസ്പിറ്റലിൽ നിന്നും തട്ടിക്കൊണ്ട് പോയിരുന്നെന്നും കൂടെ എന്തെങ്കിലും ഹെൽപ്പ് എങ്ങനെയെങ്കിലും സഹായിക്കണം കേട്ടെങ്കിലും ആദ്യം പറഞ്ഞത് മായൊ എത്ര വർഷം നടന്ന കാര്യമാണ് മായക്ക് തന്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുന്ന പോലെ തോന്നി ഇനി ഈ കാര്യത്തിൽ തന്നെ സഹായിക്കാൻ ആർക്കും കഴിയില്ല എന്ന് ഉറപ്പിച്ചപ്പോഴാണ് പങ്കജ് ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തത് നോക്കുമായ എന്റെ പ്രൊഫഷൻ മാറ്റി മാറ്റിവെച്ച് ഞാൻ ഒരു കാര്യം പറയാം ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഒട്ടുമിക്ക കിഡ്നാപ്പിംഗ് കേസുകളിലും നേരിട്ടോ അല്ലാതെയോ കാരാട്ടുകാർക്ക് പങ്കുള്ളതായി ഞങ്ങൾക്ക് പോലും സംശയമുണ്ട് സോ തന്നെ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി പക്ഷെ എങ്ങനെയാണ് അജയുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ അന്വേഷിച്ചറിയുക എന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് മനസ്സിലാകുന്നില്ല ആലോചനയുടെ മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു ഹോട്ടൽ ലോബിയിൽ എത്തിയപ്പോൾ അതാ അവിടെ ഇരിക്കുന്നു അജയ് അജയ് താഴെ ഹോട്ടൽ ലോഞ്ചിൽ മായയെ കാത്തിരിക്കുകയായിരുന്നു അവൾ ഏത് ഹോട്ടലിലാണ് താമസിക്കുന്നതെന്ന് അവൻ കണ്ടുപിടിച്ചിരുന്നു പക്ഷേ ആ ഹോട്ടലിൽ താമസിക്കുന്ന ആളുകളുടെ ഡീറ്റെയിൽസ് ഒന്നും ആർക്കും കൊടുക്കില്ല അത് കാരണം അവളുടെ റൂം തുടങ്ങിയിട്ട് എന്തിനെങ്കിലും അവൾ താഴെ വരുമെന്ന് അവൻ കരുതി ലിഫ്റ്റ് ഇറങ്ങി വരുന്ന മായയെ മുഖം പൂമിനുപോലെ തെളിഞ്ഞു ഹായ് ഇവിടെയാണോ താമസിക്കുന്നത് ഇത് വലിയ സർപ്രൈസ് എന്നാൽ അവനെ കണ്ടതും മായ അവനെ ഗൗനിക്കാതെ നടന്നു പെട്ടെന്ന് അജയ് അവളുടെ നേരെ തന്റെ കയ്യിലുള്ള ബൊക്ക നീട്ടി അവൾ ഒന്ന് ചിന്തിച്ചപ്പോൾ പങ്കു പറഞ്ഞ ഓർത്തു അവനുമായി എങ്ങനെയെങ്കിലും അടുക്കുന്നതാണ് ബുദ്ധിയെന്ന് അവൾക്ക് തോന്നി പെട്ടെന്ന് തന്നെ അവനെ നോക്കി ഒന്ന് വശ്യമായി പുഞ്ചിരിച്ചു ഫ്രീ ആണോ ഒരു കോഫി ഇവിടെ നല്ലൊരു ഷോപ്പ് ഉണ്ട് അജയ് അവനെ നോക്കി ചോദിച്ചു പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതാണെങ്കിലും അജയ് തന്നെ കാണാൻ വന്നത് എന്തിനാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു കാരണം അവൻ ഇപ്പോഴും തന്നെ മനസ്സിലായില്ലെന്ന് അവൾക്ക് വ്യക്തമായിരുന്നു മാത്രമല്ല ഇപ്പോഴും അവന്റെ കൂടെ പോയി എന്തെങ്കിലും ഒരു കോൺവെർസേഷൻ ഉണ്ടാക്കുന്നത് നന്നായിരിക്കുമെന്ന് അവൾക്ക് തോന്നി മായ പറഞ്ഞപ്പോഴും അജയ്ക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല മായയും അജയും കോഫി ഷോപ്പിൽ എത്തിയിരുന്നു അപ്പോഴും മായയുടെ മനസ്സിലുണ്ടായിരുന്നത് അജയെ കൊണ്ട് എങ്ങനെ തന്റെ കുട്ടിയുടെ കാര്യം പറയിപ്പിക്കാം എന്നായിരുന്നു പെട്ടെന്ന് തന്നെ സിസ്റ്ററിനെ അഞ്ചോ ആറോ ബട്ട് താൻ ഒരു ഇതെങ്ങനെ എന്നെ കുറിച്ച് എല്ലാം അറിയാലോ അജയ്ക്ക് ഇതുപോലെ അജയ് കുറച്ച് കാര്യങ്ങൾ ഞാനും അറിഞ്ഞു അറിഞ്ഞുവച്ചിട്ടുണ്ട് അജയ്ഡ് അല്ലെ ഇത് കേട്ടതും അജയുടെ മുഖം തന്നെ മാറി ഒരു കാര്യം കേട്ട പോലെ മായ അവനെ വിടാനുള്ള അന്ന് വൈഫ് നാലു മാസം അവനൊട്ടും എന്നോട് പറഞ്ഞത് താൻ വലിയ ഫേമസ് ഫാമിലിയിലാണെന്ന് അപ്പൊ പിന്നെ ഇതൊക്കെ ആർക്കും അറിയാത്തത്

തനിക്ക് അറിയില്ലേ തനിക്കെല്ലാം അറിയാം മായയുടെ മട്ടും ഭാവവും കണ്ടപ്പോൾ തന്നെ അജയ്ക്ക് ആദ്യം ഒരു പേടി തോന്നി എന്നാലും ഇതൊക്കെ എന്തിനാണ് ഇവൾ അന്വേഷിക്കുന്നതെന്ന സംശയത്തോടെ അവൻ അവളെ ചുഴിഞ്ഞു നോക്കി അവന്റെ നോട്ടം കണ്ടപ്പോൾ തന്നെ മായയ്ക്ക് തന്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ മറന്നല്ലോ എന്നോർക്ക് കുറ്റബോധം തോന്നി മായ അവളുടെ ദേഷ്യം മുഖത്ത് പ്രതിഫലിക്കാതിരിക്കാൻ ശ്രമിച്ചിരുന്നു പെട്ടെന്ന് അവൾ തന്റെ ടോൺ ചേഞ്ച് ചെയ്തു ശരി അജയ്ക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ ഒന്നും പറയണ്ട പക്ഷേ ഇങ്ങനെ കാര്യങ്ങൾ മറച്ചു വെക്കുന്നവരുമായി ഫ്രണ്ട്ഷിപ്പ് കൂടാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എടോ നോക്ക് ഞാൻ പറയാം ആ കുട്ടിയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയാം ഇത് കേട്ടപ്പോൾ തന്നെ മായയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി ഇനി ഈ നാട്ടിൽ നിന്നും തിരികെ പോകുന്നത് തന്റെ മോനെ കൊണ്ടാവുമെന്ന് മായ ഉറച്ച തീരുമാനമെടുത്തിരുന്നു